കൊടകര പേരാമ്പ്രയിൽ കെഎസ്ആർടിസി ബസ്സുകൾ കൂട്ടിയിടിച്ച് പതിനാല് പേർക്ക് പരിക്ക്. പത്തനാപുരത്ത് നിന്ന് തൃശൂരിലേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ് ചാലക്കുടിയിൽ നിന്ന് മണ്ണുത്തിയിലേക്ക് പോയിരുന്ന ഓർഡിനറി ബസിന്റെ പിറകിൽ ഇടിക്കുകയായിരുന്നു. പെരുമ്പാവൂർ കുന്നത്തോടി നിമിഷ, വിടപ്പുഴ കുടിലിൽ അബ്ദുൾ സലാം, മറ്റത്തൂർ കോരേച്ചാൽ പാറമേക്കാടൻ രതീഷ്, കോട്ടയം സ്വദേശി നിതീഷ്, തൊടുപുഴ സ്വദേശി ജയ്ജി മാത്യു, കൊടകര പുളിയാനിപ്പറമ്പിൽ സരള, വയനാട് സ്വദേശി ബേബി, കോതമംഗലം സ്വദേശി താജുദ്ദീൻ, കാതിക്കുടം സ്വദേശി ജെയ്സൺ, വി ആർ പുരം സ്വദേശി രാമൻ, കണ്ണൂർ സ്വദേശി ദീപേഷ്, മൂവാറ്റുപുഴ സ്വദേശി കൃഷ്ണകുമാർ, നാട്ടിക സ്വദേശി വിനോദ്, പാലക്കാട് സ്വദേശി ഗോകുൽദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓർഡിനറി ബസ്സിന് പുറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ സ്വിഫ്റ്റ് ബസ് വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കൊടകര പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.